മലയാളികളായ എല്ലാ പ്രവാസികൾക്കും വളരെ ഫെമിലിയർ ആയിട്ടുള്ള കേരള ഗവൺമെൻറ്റിൻ്റെ ഒരു ക്ഷേമ pension പദ്ധതിയാണ് Kerala Pravasi Pension Scheme. ഇന്ത്യക്ക് വെളിയിൽ മറ്റു വിദേശ രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്ന വ്യക്തികൾ, വിദേശത്ത് മിനിമം 2 വർഷമെങ്കിലും ജോലി ചെയ്ത് തിരിച്ച് നാട്ടിൽ വന്നിരിക്കുന്ന പ്രവാസികൾ, അതോടൊപ്പം തന്നെ ഇന്ത്യയിലെ മറ്റു സംസ്ഥാനങ്ങളിൽ ജോലി ചെയ്യുന്ന കേരളീയരായ വ്യക്തികൾ, ഇങ്ങനെ 3 കാറ്റഗറിയിൽപ്പെടുന്ന കേരളൈറ്റ്സിനാണ് ഈ ക്ഷേമ പദ്ധതിയിൽ ജോയിൻ ചെയ്യാനായിട്ടുള്ള എലിജിബിലിറ്റി ഉള്ളത്. ഈ പ്രവാസി പെൻഷൻ ക്ഷേമ പദ്ധതിയെക്കുറിച്ച് ഒട്ടനവധി വീഡിയോകൾ നമ്മുടെ യൂട്യൂബ് ചാനലിൽ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ബേസിക് ആയിട്ടുള്ള ഡീറ്റെയിൽസ് ഒരിക്കൽ കൂടി ഞാനിവിടെ എക്സ്പ്ലെയിൻ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നില്ല. ഈ സ്കീമിൽ ആർക്കൊക്കെ ജോയിൻ ചെയ്യാം, ഇതിൽ നിന്ന് ലഭിക്കുന്ന ബെനിഫിറ്റുകൾ എന്താണ്, ഈ കാര്യങ്ങൾ വളരെ വ്യക്തമായി പറയുന്ന വീഡിയോകളുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. ഈ വീഡിയോകളുടെ പ്ലേ ലിസ്റ്റിൻ്റെ ലിങ്കും ഞാൻ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഈ pension സ്കീമിൻ്റെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ കൂടുതൽ മനസ്സിലാക്കണമെങ്കിൽ ആ വീഡിയോകൾ ആദ്യം കണ്ടു നോക്കുക. 2009 ഈ pension scheme Kerala government start ചെയ്തെങ്കിലും ഇന്നും ഒട്ടനവധി പ്രവാസികൾ ഈ pension സ്കീമിൽ അംഗങ്ങളായിട്ടില്ല. എന്നാൽ ഈ സ്കീമിൻ്റെ പ്രയോജനങ്ങളെക്കുറിച്ച് അറിയാവുന്ന ആയിരക്കണക്കിന് പ്രവാസികൾ ഈ pension സ്കീമിൽ രജിസ്റ്റർ ചെയ്യുകയും 60 വയസ്സ് കഴിഞ്ഞ് pension എലിജിബിളായിട്ടുള്ള എല്ലാ പ്രവാസികൾക്കും റെഗുലറായിട്ട് pension ലഭിച്ചുകൊണ്ടും ഇരിക്കുന്നുണ്ട്. കേരള ഗവൺമെൻറ് വാർദ്ധക്യ pension അതേപോലെയുള്ള ക്ഷേമ പെൻഷനുകളിൽ മുടക്കം വരുത്തിയപ്പോഴും പ്രവാസി പെൻഷൻ സ്കീമിൽ എലിജിബിളായിട്ടുള്ള വ്യക്തികൾക്ക് യാതൊരുവിധ ഡിലേയും കൂടാതെ pension റെഗുലറായിട്ട് കൊടുത്തുകൊണ്ടിരിക്കുന്നു. ഇത് ഈ pension സ്കീമിൽ നിങ്ങൾ ജോയിൻ ചെയ്യാനായിട്ടുള്ള ഒരു റെക്കമെൻഡേഷനായിട്ട് കണക്കാക്കരുത്. ഈ സ്കീമിൻ്റെ ബേസിക്കായിട്ടുള്ള ഡീറ്റെയിൽസും എങ്ങനെയാണ് ഒരു വ്യക്തിക്ക് മറ്റൊരാളുടെ സഹായം കൂടാതെ, അതായത് അക്ഷയ സെൻറ്ററിൻ്റെയോ പ്രവാസി സേവാ കേന്ദ്രത്തിൻ്റെയോ അല്ലെങ്കിൽ പ്രവാസികൾക്ക് വേണ്ടിയിട്ട് സർവീസ് ചെയ്യുന്ന മറ്റ് സ്ഥാപനങ്ങളുടെയോ സഹായം കൂടാതെ സ്വന്തമായിട്ട് എങ്ങനെയാണ് പ്രവാസി പെൻഷൻ സ്കീമിൽ രജിസ്റ്റർ ചെയ്യുന്നത്, എങ്ങനെയാണ് ഇതിൻ്റെ അംശാദായം അടയ്ക്കുന്നത്, നിങ്ങൾ ഈ സ്കീമിൽ ഒരിക്കൽ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞ് അതിന് സംബന്ധമായിട്ടുള്ള മറ്റു കാര്യങ്ങൾ എങ്ങനെയാണ് ചെയ്യുന്നത്, ഈ കാര്യങ്ങൾ ലൈവായിട്ടുള്ള എക്സാമ്പിളുകളുടെ സഹായത്തോടു കൂടി നിങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കുകയാണ് ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നിങ്ങളിൽ പലർക്കും അറിയാവുന്നതുപോലെ ഈ യൂട്യൂബ് ചാനലിനോടനുബന്ധിച്ച് 3 വാട്സപ്പ് ഗ്രൂപ്പുകൾ പ്രവർത്തിക്കുന്നുണ്ട്. Kerala Pravasi കമ്മ്യൂണിറ്റി ഫോറം എന്ന പേരിൽ 3 വാട്സപ്പ് ഗ്രൂപ്പുകളുണ്ട്. ആ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ആയിരക്കണക്കിന് പ്രവാസി സുഹൃത്തുക്കൾ അംഗങ്ങളാണ്. ഈ വാട്സപ്പ് ഗ്രൂപ്പുകളുടെ മെയിനായിട്ടുള്ള ഉദ്ദേശം പ്രവാസികൾ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യുക, പ്രത്യേകിച്ച് പ്രവാസി പെൻഷൻ സ്കീം, pravasi dividend scheme, പ്രവാസികളെ സംബന്ധിച്ചിടത്തോളം ടാക്സ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ, അതോടൊപ്പം തന്നെ പ്രവാസികൾ അറിയേണ്ട ഒട്ടനവധി കാര്യങ്ങൾ ആ വാട്സപ്പ് ഗ്രൂപ്പിൽ ഡിസ്കസ് ചെയ്യുകയും അവരുടെ ചോദ്യങ്ങൾക്ക് കൃത്യമായിട്ടുള്ള മറുപടി കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. പലപ്പോഴും നമ്മുടെ പ്രവാസികൾ കംപ്ലൈൻറ്റ് ചെയ്യുന്ന ഒരു കാര്യം, പ്രവാസി വെൽഫെയർ ബോർഡിൻ്റെ ഓഫീസിൽ വിളിച്ചാൽ ഫോൺ എടുക്കുന്നില്ല, അവരുടെ ന്യായമായിട്ടുള്ള ചോദ്യങ്ങൾക്ക് പ്രോപ്പറായിട്ടുള്ള റിപ്ലൈ ലഭിക്കുന്നില്ല എന്ന് ഒരുപാട് പ്രവാസികൾ കംപ്ലൈൻറ്റ് ചെയ്യാറുണ്ട്. നിങ്ങളുടെ മനസ്സിലുള്ള ചെറിയ ചെറിയ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകുക, അതോടൊപ്പം പ്രവാസി എന്ന നിലയിൽ നിങ്ങൾക്ക് വേണ്ട ഗൈഡൻസ് നൽകുകയാണ് ഈ വാട്സപ്പ് ഗ്രൂപ്പിലൂടെ ഉദ്ദേശിക്കുന്നത്. നിങ്ങൾക്ക് ഈ ഗ്രൂപ്പിൽ ചേരാൻ താല്പര്യമുണ്ടെങ്കിൽ ഇവിടെ ഇപ്പോൾ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് ഒരു റിക്വസ്റ്റ് അയയ്ക്കുക. യൂട്യൂബ് ചാനലിൽ പ്രവാസികൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള നൂറുകണക്കിന് വീഡിയോകൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതേപോലെ ഉപകാരപ്രദമായിട്ടുള്ള വീഡിയോകൾ നിങ്ങളുടെ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്യാനായിട്ട് മറക്കരുത്. അതോടൊപ്പം തന്നെ ഈ ചാനലിൽ പോസ്റ്റ് ചെയ്യുന്ന വീഡിയോകൾ യഥാസമയം നിങ്ങൾക്ക് എത്തണമെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ചെയ്യുക. പ്രവാസികളുമായി ബന്ധപ്പെട്ട് അനവധി വർഷങ്ങളായിട്ട് പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. 2009 തുടങ്ങിയ ഒരു pension പദ്ധതിയാണ് ഇതെങ്കിലും ഇനിയും ഒട്ടനവധി പ്രവാസികൾ ഈ സ്കീമിൽ ചേരാനായിട്ട് ബാക്കിയുണ്ട്. എനിക്ക് പലപ്പോഴും ലഭിക്കുന്ന മെസ്സേജുകളിൽ നിന്നും ഫോൺ കോളുകളിൽ നിന്നും പലരും ഇപ്പോഴും ചോദിക്കുന്നത് 60 വയസ്സ് കഴിഞ്ഞ വ്യക്തികൾക്ക് ഈ പ്രവാസി പെൻഷൻ സ്കീമിൽ ജോയിൻ ചെയ്യാൻ പറ്റുമോ എന്നാണ്. ഞാൻ അവരോട് പലപ്പോഴും തിരിച്ച് ചോദിക്കാറുള്ള ഒരു ക്വസ്റ്റ്യൻ, 2009 ഗവൺമെൻറ് ഈ പദ്ധതി സ്റ്റാർട്ട് ചെയ്തതാണ്, എന്തുകൊണ്ടാണ് നിങ്ങൾ നാളിതുവരെയും ഈ പദ്ധതിയിൽ ചേരാതിരുന്നത്? പല വ്യക്തികളും തെറ്റായ ധാരണയുടെ പുറത്ത് ഈ സ്കീമിൽ ചേരാത്ത വ്യക്തികളുണ്ട്. എന്നാൽ ഒട്ടുമിക്ക ആളുകളും ഇതിനെക്കുറിച്ച് അറിവില്ലാത്ത ആളുകളാണ്. ഈ pension സ്കീമിനെ കുറിച്ച് അറിവില്ലാത്ത വ്യക്തികൾക്ക് ഇതിൻ്റെ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക എന്നതാണ് മെയിനായിട്ടും ഈ യൂട്യൂബ് ചാനലിൻ്റെയും അതേപോലെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെയും ഉദ്ദേശം. ഇനിയും ഈ pension സ്കീമിൽ അംഗങ്ങളാകാത്ത നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും തീർച്ചയായിട്ടും ഇതിനെക്കുറിച്ച് പറഞ്ഞു കൊടുക്കുക. ഈ വീഡിയോ അവർക്ക് ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചുള്ള സംശയങ്ങൾക്ക് വ്യക്തമായിട്ടുള്ള മറുപടി ലഭിക്കുന്നതുമാണ്. ഈ വീഡിയോ 4 പാർട്ടായിട്ടാണ് റെക്കോർഡ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഇത് പൂർണ്ണമായിട്ട് മനസ്സിലാകണമെങ്കിൽ ഇതിൽ പബ്ലിഷ് ചെയ്യുന്ന എല്ലാ വീഡിയോകളും കാണുവാനായിട്ട് ശ്രമിക്കുക. ഇന്നത്തെ പാർട്ടിൽ ബേസിക്കായിട്ട് നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യാൻ പോകുന്നത് പ്രവാസി പെൻഷൻ സ്കീമിൽ പുതിയതായിട്ട് ചേരുവാനായിട്ട് ഉദ്ദേശിക്കുന്ന ഒരു വ്യക്തി എങ്ങനെയാണ് സ്വന്തമായിട്ട് മറ്റൊരാളുടെ സഹായം കൂടാതെ സ്വന്തമായിട്ട് എങ്ങനെയാണ് ഈ പ്രവാസി പെൻഷൻ സ്കീമിൽ രജിസ്റ്റർ ചെയ്യുന്നു എന്നുള്ളതാണ്. എങ്ങനെയാണ് നമ്മൾ ഓൺലൈനായിട്ട് രജിസ്റ്റർ ചെയ്യേണ്ടത്, രജിസ്റ്റർ ചെയ്യുന്നതിന് മുന്നേ എന്തൊക്കെ ഡോക്യുമെൻറ്റ്സ് ആണ് നമ്മൾ റെഡിയാക്കി വെക്കേണ്ടത്, ഈ കാര്യങ്ങളെല്ലാം വ്യക്തമായിട്ട് ഈ വരുന്ന പ്രസൻറ്റേഷനിൽ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. ഈ പ്രസൻറ്റേഷൻ ഒന്ന് കണ്ടു നോക്കൂ.
പ്രവാസി പെൻഷൻ സ്കീമിൽ ആദ്യമായിട്ട് രജിസ്റ്റർ ചെയ്യണമെങ്കിൽ പ്രവാസി വെൽഫെയർ ബോർഡിൻ്റെ വെബ്സൈറ്റായ pravasikerala.org എന്ന് പറയുന്ന വെബ്സൈറ്റിൽ അത് രജിസ്റ്റർ ചെയ്യാനായിട്ടുള്ള ഒരു ഓപ്ഷൻ അവൈലബിൾ ആണ്.
ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതേപോലെയുള്ള ഒരു സ്ക്രീൻ അപ്പിയർ ആവും. ഇതിൽ നാല് ഓപ്ഷൻസ് ഉണ്ട്. ന്യൂ രജിസ്ട്രേഷൻ, ആദ്യമായി അംഗത്വം എടുക്കുന്നവർ. രണ്ടാമത്തെ ഓപ്ഷൻ എക്സിസ്റ്റിംഗ് മെമ്പേഴ്സ്, അതായത് നിലവിൽ അംഗത്വമുള്ളവർ. പക്ഷെ നിങ്ങൾ ലോഗിൻ ID create ചെയ്തിട്ടില്ല എങ്കിൽ ഈ ഓപ്ഷനാണ് യൂസ് ചെയ്യേണ്ടത്. നിങ്ങൾക്ക് ഓൾറെഡി ലോഗിൻ IDയും പാസ്വേഡും ഉണ്ടെങ്കിൽ ഈ ലോഗിൻ എന്ന് പറയുന്ന ഓപ്ഷൻ ഉപയോഗിക്കുക. ക്വിക്ക് പേയ്മെന്റ് എന്ന് പറയുന്ന ഓപ്ഷൻ ഉപയോഗിക്കേണ്ടത് നിങ്ങൾ അംശാദായം അടയ്ക്കുന്നതിന് വേണ്ടിയിട്ടാണ് ക്വിക്ക് പേയ്മെന്റ് എന്ന് പറയുന്ന ഓപ്ഷൻ ഉപയോഗിക്കുന്നത്. ഇതിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് നാലാമത്തെ വീഡിയോയിൽ തരുന്നതാണ്. അതോടൊപ്പം തന്നെ നിങ്ങൾ നേരത്തെ പ്രവാസി വെൽഫെയർ സ്കീമിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്, അപ്പോൾ അതിന്റെ ഡീറ്റെയിൽസ് ഒന്നും നിങ്ങളുടെ കയ്യിൽ അവൈലബിൾ അല്ല എങ്കിൽ click here to check status of old application ഈ ഓപ്ഷൻ ഉപയോഗിച്ച് അത് ചെക്ക് ചെയ്യാം. നമ്മളിവിടെ എക്സ്പ്ലെയിൻ ചെയ്യാൻ പോകുന്നത് പുതിയ രജിസ്ട്രേഷനാണ്. ആദ്യമായിട്ട് പ്രവാസി പെൻഷൻ സ്കീമിൽ ചേരേണ്ട ഒരു വ്യക്തി ഈ ഓപ്ഷനാണ് ക്ലിക്ക് ചെയ്യേണ്ടത്. ആ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുമ്പോൾ ഈ പ്രവാസി ക്ഷേമ പെൻഷന്റെ ടേംസ് ആൻഡ് കണ്ടീഷൻസ് വരും. ഈ കാര്യങ്ങൾ വായിച്ച് മനസ്സിലാക്കിയിട്ട് വേണം എഗ്രി ചെയ്യാൻ. ഇതിൽ പറയുന്ന ചില ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ, നിങ്ങൾ 18 വയസ്സിനും 60 വയസ്സിനും ഇടയിലുള്ള വ്യക്തിയാണ്, കേരള ഗവൺമെന്റിന്റെ വേറെ ഏതെങ്കിലും ഇതേപോലെയുള്ള വെൽഫെയർ പെൻഷൻ സ്കീമുകളിൽ നിങ്ങൾ അംഗങ്ങളല്ല. അതോടൊപ്പം തന്നെ ഇതിനു മുന്നേ നിങ്ങൾ പ്രവാസി പെൻഷൻ സ്കീമിന് വേണ്ടിയിട്ട് രജിസ്റ്റർ ചെയ്തിട്ടില്ല എന്നും നിങ്ങൾ ഇതിന്റെ ഡിക്ലറേഷൻ കൊടുക്കണം. ഈ കാര്യങ്ങളെല്ലാം വായിച്ച് മനസ്സിലാക്കിയതിന് ശേഷം സബ്മിറ്റ് ബട്ടൺ പ്രസ് ചെയ്യുക. സബ്മിറ്റ് ബട്ടൺ പ്രസ് ചെയ്ത് കഴിയുമ്പോൾ രജിസ്റ്റർ ചെയ്യാനായിട്ടുള്ള ഓപ്ഷൻ വരും. ഇവിടെ രണ്ട് ഓപ്ഷൻ ഉണ്ട്: register with mobile number, register with email ID. എൻ്റെ ഒരു സജഷൻ അനുസരിച്ചിട്ട് നിങ്ങൾ ഇമെയിൽ ID ഉപയോഗിച്ച് രജിസ്റ്റർ ചെയ്യുന്നതായിരിക്കും നല്ലത്. കാരണം പല സമയങ്ങളിലും നമുക്ക് മൊബൈൽ നമ്പർ ചേഞ്ച് ചെയ്യേണ്ടതായിട്ട് വരും. പ്രത്യേകിച്ച് NRIസിനെയൊക്കെ സംബന്ധിച്ച്, ഇപ്പോൾ വിദേശത്തുള്ള പ്രവാസികളെ സംബന്ധിച്ച് അവർ മൊബൈൽ നമ്പർ ഇടയ്ക്കിടയ്ക്ക് മാറിക്കൊണ്ടിരിക്കും. എന്നാൽ അതിൽ നിന്ന് വരുന്ന പ്രശ്നം ഒഴിവാക്കാനായിട്ട് നിങ്ങൾ രജിസ്റ്റർ വിത്ത് ഇമെയിൽ ID കൊടുക്കുക. നിങ്ങളുടെ ഇമെയിൽ ID ഇവിടെ നിങ്ങൾ എൻ്റർ ചെയ്യണം, നിങ്ങളുടെ ഫോൺ നമ്പർ ഇവിടെ എൻ്റർ ചെയ്യണം, ഈ ക്യാപ്ച ഇവിടെ എൻ്റർ ചെയ്യണം. ഈ ക്യാപ്ച നിങ്ങൾ എൻ്റർ ചെയ്യുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, ഈ ക്യാപ്ച ഒരു 10 സെക്കൻഡിനകം ഇൻവാലിഡ് ആവും. അതുകൊണ്ട് നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് ഇതേപോലെയുള്ള നിങ്ങളുടെ ഇമെയിൽ IDയും ഫോൺ നമ്പറും എൻ്റർ ചെയ്തതിന് ശേഷം ഈ ക്യാപ്ച ഇവിടെ റീഫ്രഷ് ചെയ്യുക. അപ്പോൾ റീഫ്രഷ് ചെയ്യുമ്പോൾ പുതിയ ക്യാപ്ച വരും. ഈ ക്യാപ്ച ഇവിടെ എൻ്റർ ചെയ്തിട്ട് ഉടൻ തന്നെ വെരിഫൈ മൊബൈൽ നമ്പർ എന്ന് പറഞ്ഞ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യാം. നിങ്ങൾ കൺഫേം ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതേപോലെ ഒരു മെസ്സേജ് വരും, are you sure to continue? അവിടെ ഓക്കെ എന്ന് കൊടുക്കുക. അതിനുശേഷം മറ്റൊരു മെസ്സേജ് അപ്പിയർ ചെയ്യും, please check the message in your mobile for verification code. നിങ്ങളുടെ മൊബൈലിൽ ഒരു OTP വന്നിട്ടുണ്ടാവും. ആ OTP നിങ്ങൾ അടുത്ത സ്ക്രീനിൽ എൻ്റർ ചെയ്യുക. Again verify mobile number click ചെയ്യുക.
അഗൈൻ ഒരു നോട്ടിഫിക്കേഷൻ വരും. An email with instruction for registration has been sent to the registered email ID. Please check the email in spam or inbox or junk box. ഇത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളിവിടെ കൊടുത്തിരിക്കുന്ന ഇമെയിൽ ഐഡിയിലേക്ക് ഒരു മെസ്സേജ് അവരയക്കും. ആ മെസ്സേജാണിത് ചെയ്തിട്ടുണ്ട്. അത് വരുന്നത് പ്രവാസി വെൽഫെയർ ബോർഡിന്റെ ഓഫീസിൽ നിന്നായിരിക്കും വരിക. കേരള നോൺ റെസിഡന്റ് കേരളൈറ്റ് വെൽഫെയർ ബോർഡിൽ നിന്ന് വന്നിരിക്കുന്ന ഇമെയിൽ വെരിഫിക്കേഷനാണിത്. ഈ ഇമെയിലിൽ ഒരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതേപോലെ ഒരു സ്ക്രീൻ അപ്പിയർ ആവും. ഇവിടെ നിങ്ങളുടെ ഇമെയിൽ ID നിങ്ങൾ അടിക്കുക. നിങ്ങൾ പാസ്വേഡ്, നിങ്ങളിവിടെ ഒരു പുതിയൊരു പാസ്വേഡ് ക്രിയേറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇവിടെ നിങ്ങൾ ആ പാസ്വേഡ് ക്രിയേറ്റ് ചെയ്യുക. നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് എന്റർ ചെയ്യുക. നിങ്ങളുടെ പേര് ഇവിടെ എന്റർ ചെയ്യുമ്പോൾ നിങ്ങളുടെ പാസ്പോർട്ടിൽ അപ്പിയർ ചെയ്യുന്നത് പോലെ വേണം നിങ്ങളുടെ പേര് എന്റർ ചെയ്യാനായിട്ട്. ഇവിടെ നിങ്ങൾ എന്റർ ചെയ്യുന്ന പേരിനെ ബേസ് ചെയ്തിട്ടായിരിക്കും നമ്മുടെ റെക്കോർഡ് ഫർദർ ആയിട്ട് ക്രിയേറ്റ് ചെയ്യുന്നത്. ഈ കാര്യങ്ങളെല്ലാം എന്റർ ചെയ്തതിന് ശേഷം രജിസ്റ്ററിൽ ക്ലിക്ക് ചെയ്യുക. രജിസ്റ്ററിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതേപോലെ ഒരു മെസ്സേജ് വരും. An email with login details has been send to the registered email ID. നിങ്ങളുടെ രജിസ്റ്റേർഡ് ആയിട്ടുള്ള ഇമെയിൽ ഐഡിയിലേക്ക് നിങ്ങളുടെ ലോഗിൻ ഡീറ്റെയിൽസ് അയച്ചെന്ന് പറഞ്ഞ് ഒരു മെസ്സേജ് വരും. പിന്നെ നിങ്ങളുടെ ഇമെയിലിൽ പോയി നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ യൂസർ നെയിം, നിങ്ങൾ ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന യൂസർ നെയിം, ഈ യൂസർ നെയിം എന്ന് പറയുന്നത് നിങ്ങൾ ഇമെയിൽ ബേസ് ചെയ്തിട്ടാണ് യൂസർ ID create ചെയ്തിരിക്കുന്നത്. നിങ്ങളുടെ യൂസർ നെയിം ഇമെയിൽ ID ആയിരിക്കും. അതേപോലെ നിങ്ങൾ അവിടെ എന്റർ ചെയ്ത പാസ്വേഡും ഇതിലുണ്ടാവും. ഈ ഇമെയിലിൽ ഒരു ലിങ്ക് തന്നിട്ടുണ്ട്. ഇനി ഫർദർ ആയിട്ടുള്ള പ്രോസസ്സ് ചെയ്യണമെങ്കിൽ ഈ ലിങ്കിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യണം. ഒപ്പം തന്നെ ഒരു PDF attachment ഉണ്ട്. ആ PDF അറ്റാച്ച്മെന്റിൽ കുറെ ഇൻസ്ട്രക്ഷൻസ് പറയുന്നുണ്ട്. മൂന്ന് കാറ്റഗറിയിൽ പെടുന്ന പ്രവാസികൾക്ക് ഈ വെൽഫെയർ സ്കീമിൽ അംഗങ്ങളാകാം. ഒന്ന്, ഇപ്പം വിദേശത്ത് ജോലി ചെയ്യുന്നവര്, മിനിമം 2 വർഷമെങ്കിലും വിദേശത്ത് ജോലി ചെയ്ത് മടങ്ങി വന്ന വ്യക്തികൾ, അതോടൊപ്പം തന്നെ കേരളത്തിന് വെളിയിൽ ഇന്ത്യയിൽ മറ്റേതെങ്കിലും സംസ്ഥാനത്ത് ജോലി ചെയ്യുന്ന വ്യക്തികൾ, ഇങ്ങനെയുള്ള 3 കാറ്റഗറിയിലുള്ള വ്യക്തികൾക്കാണ് ഈ pension സ്കീമിൽ ജോയിൻ ചെയ്യാനായിട്ടുള്ള എലിജിബിലിറ്റി. നിങ്ങൾക്ക് ഈ ഇമെയിലിനോടൊപ്പം ലഭിക്കുന്ന അറ്റാച്ച്മെന്റിൽ വളരെ വിശദമായിട്ട് പറയുന്നുണ്ട് എന്തൊക്കെ ഡോക്യുമെന്റ് ആണ് ഓരോ കാറ്റഗറിയിൽ പെടുന്ന വ്യക്തികളും സബ്മിറ്റ് ചെയ്യേണ്ടത്. ഇപ്പം ആദ്യത്തെ കാറ്റഗറി പ്രവാസികളാണെങ്കിൽ അവർ പറയുന്നത് സ്കാൻ കോപ്പി ഓഫ് ഫോട്ടോ, നിങ്ങളായിട്ട് നിങ്ങളുടെ എടുത്ത ഒരു ഫോട്ടോയുടെ സ്കാൻ കോപ്പി, നിങ്ങളുടെ സിഗ്നേച്ചർ ഒരു വൈറ്റ് പേപ്പറിൽ നിങ്ങൾ സൈൻ ചെയ്തിട്ട് അത് സ്കാൻ ചെയ്ത ഒരു കോപ്പി, നിങ്ങളുടെ പാസ്പോർട്ടിന്റെ ഫസ്റ്റ് പേജും അതേപോലെ അഡ്രസ് പേജും. നാലാമത് പറയുന്നു വിസ പേജ്, നിങ്ങളുടെ പാസ്പോർട്ടിൽ വിസ പ്രിന്റ് ചെയ്തിരിക്കുന്ന പേജ്, ഡോക്യുമെന്റ്സ് ആണ്. അതോടൊപ്പം തന്നെ KYC കംപ്ലൈൻസിന് വേണ്ടിയിട്ട് ആധാർ കാർഡോ passport, voter ID, driving licence, നിങ്ങളുടെ പാൻ കാർഡ്, ഇതേപോലെയുള്ള ഏതെങ്കിലും ഡോക്യുമെന്റിന്റെ കോപ്പി. ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കാനുള്ളത്, ഈ പറഞ്ഞ ഡോക്യുമെന്റുകളെല്ലാം പ്രിന്റ് ഔട്ട് എടുത്തിട്ട് അതിൽ നിങ്ങൾ സെൽഫ് അറ്റസ്റ്റേഷൻ ചെയ്യണം. നിങ്ങൾ അതിൽ പേരെഴുതി സൈൻ ചെയ്യണം. സെൽഫ് അറ്റസ്റ്റേഷൻ ഇല്ലാതെ അപ്ലോഡ് ചെയ്യുന്ന ഡോക്യുമെന്റുകൾ റിജക്റ്റ് ചെയ്യും. അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. നിങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന ഡോക്യുമെന്റുകളിലെല്ലാം നിങ്ങളുടെ സിഗ്നേച്ചറും നിങ്ങളുടെ പേരും എഴുതിയിരിക്കണം. പ്രവാസി പെൻഷൻ സ്കീമിൽ രജിസ്റ്റർ ചെയ്യുന്നതിനുള്ള ആദ്യത്തെ പ്രോസസ്സ് ഇവിടെ കംപ്ലീറ്റ് ചെയ്തു. നിങ്ങളൊരു യൂസർ IDയും അതോടൊപ്പം തന്നെ ഒരു പാസ്വേഡും ക്രിയേറ്റ് ചെയ്തു. ഇതാണ് ഇതിൻ്റെ ആദ്യത്തെ സ്റ്റെപ്പ്. യൂസ് ചെയ്യുന്ന മൊബൈൽ നമ്പറും അതോടൊപ്പം തന്നെ പാസ്വേഡും സേഫായിട്ട് ഓർത്തു വെക്കുക. അല്ല എങ്കിൽ സീക്രട്ടായിട്ട് എവിടെയെങ്കിലും ഒരു റെക്കോർഡ് അതിന് കീപ്പ് ചെയ്യുക. കാരണം ഫ്യൂച്ചറിലേക്ക് നിങ്ങൾക്ക് പ്രവാസി വെൽഫെയർ ബോർഡിൽ നിങ്ങളുടെ pension റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളിൽ ഓൺലൈനായിട്ട് എന്ത് ആക്ടിവിറ്റി ചെയ്യണമെങ്കിലും ഈ യൂസർ IDയും പാസ്വേഡും അത്യാവശ്യമാണെന്നുള്ള കാര്യം നിങ്ങൾ മറക്കാതിരിക്കുക.
പ്രവാസി പെൻഷൻ സ്കീമിൽ എങ്ങനെയാണ് നിങ്ങൾ രജിസ്റ്റർ ചെയ്യുന്നതെന്നുള്ള കാര്യം വ്യക്തമായിട്ട് നിങ്ങൾക്ക് മനസ്സിലായി എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അക്ഷയ സെൻറ്ററിൻ്റെയോ മറ്റ് പ്രവാസി സർവീസ് സെൻറ്ററുകളുടെയോ സ്ഥാപനങ്ങളുടെയോ സഹായമില്ലാതെ സ്വന്തമായിട്ട് തന്നെ നിങ്ങൾ രജിസ്റ്റർ ചെയ്യാനായിട്ട് നോക്കുക. നിങ്ങൾക്ക് ഏതെങ്കിലും രീതിയിലുള്ള സംശയങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. അല്ല എങ്കിൽ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്ത് നിങ്ങളുടെ സംശയങ്ങൾ നിങ്ങൾക്ക് അവിടെ ചോദിക്കാവുന്നതാണ്. എങ്ങനെയാണ് പ്രവാസി പെൻഷൻ സ്കീമിൽ ജോയിൻ ചെയ്യുന്നതിന് ഒരു യൂസർ IDയും പാസ്വേഡും ക്രിയേറ്റ് ചെയ്യുന്നതെന്ന് വളരെ വ്യക്തമായിട്ട് നിങ്ങൾക്ക് മനസ്സിലായി എന്ന് പ്രതീക്ഷിക്കുന്നു. ഈ വീഡിയോയുടെ രണ്ടാമത്തെ പാർട്ടിൽ നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യുന്നത് എങ്ങനെയാണ് ഈ യൂസർ IDയും പാസ്വേഡും ഉപയോഗിച്ച് നിങ്ങൾക്ക് പ്രവാസി പെൻഷൻ സ്കീമിൽ രജിസ്റ്റർ ചെയ്ത് പണമടയ്ക്കാൻ സാധിക്കുന്നത്. ഈ കാര്യങ്ങളാണ് വളരെ വ്യക്തമായിട്ട് രണ്ടാമത്തെ വീഡിയോയിൽ എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. മൂന്നാമത്തെ വീഡിയോയിൽ നിങ്ങളുടെ രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ആയതിന് ശേഷം എങ്ങനെയാണ് മന്ത്ലി അല്ലെങ്കിൽ ഇയർലി ബേസിസിൽ അംശാദായം അടയ്ക്കുന്നത് എങ്ങനെയാണ്, ഈ കാര്യങ്ങളെക്കുറിച്ചും അതോടൊപ്പം തന്നെ നമ്മളൊരു മെമ്പറായിട്ട് ജോയിൻ ചെയ്ത് കഴിഞ്ഞ് നമുക്ക് പല ആഫ്റ്റർ സെയിൽസ് സർവീസ് നമുക്ക് ആവശ്യമുണ്ടാവാം. നമ്മുടെ നോമിനേഷൻ ചേഞ്ചസ് വരാം, അഡ്രസ്സിൽ ചേഞ്ച് വരാം, മൊബൈൽ നമ്പറിൽ ചേഞ്ച് വരാം. ഈ കാര്യങ്ങൾ എങ്ങനെയാണ് ചെയ്യുന്നതെന്നാണ് മൂന്നാമത്തെ വീഡിയോയിൽ എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. നാലാമത്തെ വീഡിയോ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു വീഡിയോയാണ്. ആ വീഡിയോയിൽ നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യുന്നത് ഫൈനാൻഷ്യൽ അസിസ്റ്റൻസ് ആണ് നമുക്ക് പ്രവാസി വെൽഫെയർ ബോർഡിൽ നിന്ന് ലഭിക്കുന്നത്. ഓരോ ഫൈനാൻഷ്യൽ അസിസ്റ്റൻസും നമുക്ക് ലഭിക്കണമെങ്കിൽ എങ്ങനെയാണ് ഓൺലൈനായിട്ട് അതിനെ രജിസ്റ്റർ ചെയ്യുന്നത് അല്ലെങ്കിൽ ഓൺലൈനായിട്ട് അത് റിപ്പോർട്ട് ചെയ്യുന്നത്, അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് 60 വയസ്സിന് ശേഷം എങ്ങനെയാണ് pension അപ്ലൈ ചെയ്യേണ്ടത്, ഈ കാര്യങ്ങളെല്ലാം വ്യക്തമായിട്ട് നാലാമത്തെ പാർട്ടിൽ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. തീർച്ചയായിട്ടും ഈ വീഡിയോയുടെ 4 പാർട്ട് നിങ്ങൾ കണ്ടിരിക്കുക. അതോടൊപ്പം തന്നെ നിങ്ങൾക്കുള്ള സംശയങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അല്ല എങ്കിൽ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്ത് ഈ സംശയങ്ങൾ നിങ്ങൾക്ക് അവിടെ ചോദിക്കാവുന്നതാണ്. ഇതുപോലെ ഉപകാരപ്രദമായ വീഡിയോകൾ യഥാസമയം നിങ്ങളിൽ എത്തണമെങ്കിൽ ഈ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഉപകാരപ്രദമെന്ന് തോന്നിയാൽ നിങ്ങളുടെ പ്രവാസി സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും ഇത് ഷെയർ ചെയ്യുക. ഇതേപോലെ യൂസ്ഫുള്ളും ഇൻഫോർമേറ്റീവുമായിട്ടുള്ള ഈ വീഡിയോയുടെ രണ്ടാമത്തെ പാർട്ടിൽ കണ്ടുമുട്ടുന്നത് വരെയും നന്ദി, നമസ്കാരം.